വയനാടിന് കൈത്താങ്ങായി കണ്ണൂർ അഴീക്കോട് ദയാ ട്രസ്റ്റ്. വീട്ടുപകരണങ്ങൾ എത്തിച്ചു നൽകിയാണ് ദയാ അക്കാദമി ദുരിതബാധിതരെ ചേർത്ത് പിടിച്ചത്. ബ്രിട്ടീഷ് ഷെഫ് ബ്രാൻഡിന്റെ പത്ത് ലക്ഷം രൂപയുടെ വീട്ടുപകരണങ്ങളുമായി വയനാട്ടിലേക്ക് പോയ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം K V Sumesh M L A നിർവഹിച്ചു.
വയനാട് ദുരന്തബാധിതർക്ക് ദയാ ട്രസ്റ്റിന്റെ കൈത്താങ്ങായി ബ്രിട്ടീഷ് ഷെഫ് ബ്രാൻഡിന്റെ പത്ത് ലക്ഷം രൂപയുടെ ഗൃഹോപകരണങ്ങളാണ് കണ്ണൂരിൽ നിന്ന് എത്തിച്ചത്. ദയാ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടന്നത് മാതൃകാപരമായ പ്രവർത്തനമാണെന്ന് K V Sumesh M L A പറഞ്ഞു.
വളരെ മാതൃകാപരമായിട്ടുള്ളൊരു പ്രവർത്തനമാണത്. നമ്മൾ വയനാടുണ്ടായ ദുരന്തത്തിൻ്റെ ആഴവും വ്യാപ്തിയും എല്ലാവർക്കും നന്നായിട്ടറിയാം. എല്ലാം ജീവിതവും കൂടപ്പിറപ്പുകളും സർവവും നഷ്ടപ്പെട്ട മനുഷ്യരാണ്. ആ മനുഷ്യർക്കോടൊരു ഒരു ഏഹ്, വലിയ കൂട്ടായ്മയിലൂടെ മാത്രമേ നമുക്ക് അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റൂ. ദയാ അക്കാദമി നമ്മുടെ അഴീക്കോട് ഒട്ടേറെ അവർ നടത്തുന്ന വൈവിധ്യപൂർണമായ വിവിധ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുണ്ട്. തീർച്ചയായിട്ടും വയനാട് പോലുള്ളൊരു ദുരന്തത്തിൽ ദയാ അക്കാദമി ഈ അവരെ തങ്ങളാലാവുന്നത് സഹായിക്കാൻ നടത്തുന്ന ഈ പ്രവർത്തനം നല്ല മാതൃകയാണ്. ഈ കൂട്ടായ പരിശ്രമത്തിൽ ദയാ അക്കാദമി വഹിക്കുന്ന പങ്ക് ഏറെ പ്രശംസനീയവും അവരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്.
ഗൃഹോപകരണങ്ങൾ വയനാട് ജില്ലാ ഭരണകൂടത്തിന് കൈമാറി.
വയനാട് ദുരന്തം നടന്ന ഉടനെ തന്നെ അവിടെയുള്ള കലക്ടറുമായിട്ടും അവിടെയുള്ള നോഡൽ ഓഫീസറുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരുന്നു. എന്താണ് നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടതെന്ന് അന്വേഷിച്ചുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ ഭക്ഷണ സാധനങ്ങളൊന്നും വേണ്ട, പിന്നീട് ബന്ധപ്പെട്ട ശേഷം നമ്മൾ അറിയിക്കാമെന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം വീടുകളിലേക്ക്, വാടക വീടുകളിലേക്ക് താമസം മാറുന്ന സർവവും നഷ്ടപ്പെട്ട മനുഷ്യർക്ക് അടുക്കള equipments, pressure cooker, frying pan അതുപോലുള്ള സാധനങ്ങളുമായിട്ടാണ് നമ്മുടെ വണ്ടി ഇപ്പോൾ ഇവിടുന്ന് ബ്രിട്ടീഷ് ഷെഫിൻ്റെ സാധനങ്ങളാണ് കൊടുക്കുന്നത്.
ദയാ trust chairman doctor N K സൂരജിന്റെ നേതൃത്വത്തിൽ നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. അതിൻ്റെ തുടർച്ചയായാണ് വയനാട്ടിലെ ദുരിതബാധിതർക്കും സഹായഹസ്തവുമായി ദയാ ട്രസ്റ്റ് എത്തിയത്. അഴീക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് അജീഷ്, പഞ്ചായത്ത് അംഗം ഹേമ, ദയാ secretary K Rajendran, Shamna Sooraj, T V Siju, Santhosh, Sreejith N K, Anshad Karuvanchal, Nitin K N, Pradeep Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് ഗൃഹോപകരണങ്ങൾ വയനാട് എത്തിച്ചത്. Prime twenty one, Kannur.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.